ഇതേ നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ മേടിക്കുന്ന കറുത്ത അലുവയെ വെല്ലുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗളിലെ അവലെടുത്തിട്ടുണ്ട്. അവൽ നമുക്ക് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നെയ്യോ എണ്ണയോ ഒന്നും ഒഴിക്കാതെ ഇതുപോലെ അവൽ മാത്രം ഇട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത അവൽ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ച അവൽ ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ളത് ഇതുപോലൊരു നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ്. അവൽ വറുത്തെടുത്ത അതേ ജാറിലേക്ക് തന്നെ ഈ നേന്ത്രപ്പഴവും കൂടി ഇട്ട് നമുക്ക് ഇതുപോലെ നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിന് ശേഷം ഒരു പാൻ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച നേന്ത്രപ്പഴത്തിൻ്റെ പേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച അവലും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അവലും നേന്ത്രപ്പഴവും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനിയാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 250 ഗ്രാം ശർക്കര പാനിയാക്കിയെടുത്തതാണ്. അത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്തെല്ലാം നമ്മുടെ സ്റ്റൗവ് സിമ്മിൽ വെച്ച് ചെറിയ ചൂടിൽ വേണം ഇത് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഓവറായിട്ട് കട്ട പിടിച്ചു പോവും. അപ്പോൾ ചെറിയ ചൂടിലിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ചൂടിലിട്ട് പതുക്കെ ഇളക്കി ഇത് ഇതുപോലെ പാനിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവമുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതെ തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായി ഇളക്കി ഇളക്കി എടുക്കണം. നമ്മളിട്ട ആ ഏലക്കാപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സായി വരണം. പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നെയ്യ് തെളിഞ്ഞ് വരുന്ന ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി മറ്റൊരു പാത്രത്തിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പാത്രത്തിൽ നമ്മൾ നെയ്യ് തേച്ചെടുക്കണം. ഇതുപോലെ ഞാനിവിടെ ഒരു ബൗളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടെ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച അലുവയുടെ ഈ ഒരു കൂട്ട് പാത്രത്തിലേക്കങ്ങ് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്ത് ഇതുപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് അതിനകത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ. എങ്കിലേ ഇത് നന്നായി നന്നായി സെറ്റായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ നല്ലതായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം.
ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തും കൂടി കുറച്ച് കറുത്ത എള്ളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം മാത്രമാണ് പാത്രത്തിൽ നിന്ന് മാറ്റാൻ പാടുള്ളൂ. ഒന്നെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ വെളിയിൽ വെച്ചായാലും നന്നായി തണുത്തതിന് ശേഷമേ പാത്രത്തിൽ നിന്ന് മാറ്റി നമുക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല സ്വാദിഷ്ടമായൊരു ഹൽവയുടെ റെസിപ്പിയാണ്. വെറും അവലും ഏത്തപ്പഴവും വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയുമാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതിരിക്കും. വെളിയിൽ പുറത്ത് വെക്കുവാണെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് വെളിയിൽ വെച്ചും ഉപയോഗിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.